Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ കൂട്ടുകാരോട്, അതായത് നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരോട് വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രീകാ ഇങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് നമ്മുടെ വിക്രം അകത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിനായകൻ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേദ അകത്തേക്ക് കയറി ചെന്നു. എവിടേക്കാണ് വിക്രമ വിക്രമ തൻ്റെ യാത്ര എന്ന് വേദ ഇങ്ങനെ ചോദിച്ചു. എത്ര സ്നേഹത്തോടെ വിളിച്ചാലും വെട്ടുപോത്തിന്റെ നോട്ടം അത് മാറുകയല്ല എന്ന് വേദ പറഞ്ഞു. ഞാൻ പോകുന്ന സ്ഥലമൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് വിക്രം ചോദിച്ചു. അന്നേരം വേണം, ഞാൻ പോകണ്ട എന്ന് തീരുമാനിച്ചാൽ ഇതിനകത്ത് കുത്തിയിരിക്കുകയും വേണമെന്ന് വേദ. ഏ ഒരുമാതിരി ഡയലോഗായിട്ട് വന്നാണ്ടല്ലോ നിന്നെ ഞാനെന്നും പറഞ്ഞ് വിക്രം നിൽക്കുമ്പോൾ എന്നാൽ ഞാൻ അച്ചമ്മയെ വിളിക്കാം. വണ്ടി തട്ടി പഞ്ചറായി ആശുപത്രിയിൽ നിന്ന് വന്നയാള് ഇതേ പിന്നെയും പോകുന്നു എന്ന് ഞാൻ അച്ചമ്മയോട് പറയാം. ഓഹോ, അങ്ങനെ ചെയ്താൽ എന്നെ ഇതിനകത്ത് പിടിച്ചിടാമെന്നാണോ നിന്റെ ഭാവം? എന്നാ നീ പോയിന്ന് വിളിച്ചേ, ഞാൻ കാണട്ടെ. എനിക്ക് നിങ്ങളെ ഇതിനകത്ത് പിടിച്ചിടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. പക്ഷെ അവരൊക്കെ വിചാരിക്കുന്നത് തരം കിട്ടിയാ നിങ്ങൾ പേടിച്ച് മുങ്ങുമെന്നാണെന്ന് പറയുമ്പോൾ പേടിച്ചിട്ടോ ഞാനോ എങ്ങോട്ട്? നാളത്തെ ചടങ്ങേ നിങ്ങൾക്ക് ഒഴിവാക്കി വിടണമല്ലോ, അത് പേടിച്ചിട്ടൊന്നുമല്ല, ഒരു ചെറിയ ഭയം കൊണ്ടാ അല്ലേ? എടി ഇതേ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിക്രം, എനിക്ക് നിന്നെ പേടിയോ? എടി നിന്റെയൊക്കെ വീട്ടിലെ അറപ്പിനും വെറുപ്പിനൊക്കെ പേടി ഭയം എന്നൊക്കെയാണോ അർത്ഥമെന്ന് വിക്രം വേദയോട് ചോദിക്കുമ്പോൾ, അതെ ദേഷ്യം വരുമ്പോൾ നിങ്ങൾ എന്തും പറഞ്ഞു കളയുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഈ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി കേട്ടോ എന്ന് വേദ വിക്രത്തിനോട് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഞാൻ കേട്ട് നിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇനി എന്നോട് നിങ്ങൾക്ക് വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടാവും, ഞാനില്ല എന്നൊന്നും നിങ്ങളോട് പറയുന്നതുമില്ല. ഒരാളോട് വെറുപ്പ് തോന്നരുത് എന്നൊന്നും നമുക്ക് ആരോടും പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ദേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എനിക്ക് നിങ്ങളോട് ഒരു വെറുപ്പുമില്ല. നിങ്ങളത് മനസ്സിലാക്കണം. കണ്ണിൽ നോക്കി സത്യമേ പറയാൻ പാടുള്ളൂ, സത്യം മാത്രമേ പറയാവുള്ളൂ എന്ന് വേദ വിക്രത്തിനോട് പറഞ്ഞു. വിക്രം വേദയുടെ കണ്ണിൽ പോയിട്ട് പരിസരത്തേക്ക് പോലും നോക്കുന്നില്ല, എന്ത് സത്യം പറയണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുവോ വേദയെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അറപ്പ് തോന്നിയിട്ടുണ്ടോ എന്ന് വേദ വിക്രത്തിനോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ലേ, തലയും കുനിച്ച് ഇങ്ങനെ നിൽക്കുക. മനുഷ്യത്വത്തിൻ്റെ ആ ഒരു അംശം അല്പമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ നോക്കി നിങ്ങൾ പറയാനായിട്ട് വേദ പറഞ്ഞു. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിമിഷം വെറുപ്പ് തോന്നിയിട്ടുണ്ടോ എന്ന് വേദ വിക്രത്തിനോട് ചോദിക്കുക. വിക്രത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. വിക്രം നേരം അത് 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 പിന്നെ അത് അതൊക്കെ ഇപ്പം അങ്ങനെ ചോദിച്ചാ അപ്പൊ കണ്ണിൽ നോക്കി പറയാനായിട്ട് വേദ വീണ്ടും പറഞ്ഞു. എന്നിട്ട് വേദ ഇങ്ങനെ വിക്രത്തെ തന്നെ നോക്കി നിൽക്കുക. വിക്രത്തിന് വേദയുടെ കണ്ണിൽ നോക്കാൻ പറ്റുന്നില്ല. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞിട്ടില്ല പോരെ എന്ന് വിക്രം ചോദിച്ചോ. അപ്പോൾ പൊള്ളും ഉണ്ടെന്നുള്ളൊരു വാക്കായിരുന്നു ഒരു പക്ഷെ നിങ്ങളുടെ ഉത്തരം എന്നായിരുന്നെങ്കിൽ ഞാൻ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേനെ എന്ന് വേദ പറയാം. വിക്രത്തിന് പണിയായി. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ എന്നോട് ഇല്ല എന്ന് എനിക്കറിയായിരുന്നു എന്ന് വേദ ഇങ്ങനെ പറയാം. ഇത്രയും കാലം നിങ്ങളുടെ ഭാര്യ എന്നുള്ള പേരിൽ ഇവിടെ കഴിയണം എന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ഉറപ്പെങ്കിലും വേണ്ടേ എന്നിങ്ങനെ വേദ വിക്രത്തിനോട് ചോദിക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ എന്നെ തോൽപ്പിക്കാനായിട്ട് നിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയേനേന്നും വേദ പറഞ്ഞു. ഞാൻ ഒരു പക്ഷെ തകർന്നു പോയേനേന്നും വേദ പറയും. ഓ എന്നും പറഞ്ഞ് വിക്രം നിൽക്കുക. ഉമാമഹേശ്വരൻ എന്നെ അങ്ങനെയൊന്നും ചതിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം നിനക്ക് വട്ടായതിന് നീ ദൈവത്തിനെ കൂട്ടൊന്നും പിടിക്കണ്ടെന്ന് വിക്രം വേദയോട്. മാറി നിൽക്ക്, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വിക്രം പോകുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്കാണെന്ന് ആണോന്ന് ചോദിച്ചപ്പോൾ എന്താ പോവാൻ പാടില്ലെന്ന് ചോദിച്ചു വിക്രം. വിരോധമില്ല, പക്ഷേ ഇന്നലെ നിങ്ങൾക്കുണ്ടായത് ഒരപകടമല്ല, മറിച്ച് ആരെങ്കിലും ആക്രമിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ അത് എന്നോട് പറയാതെ അവിടെ ചെന്ന് പറഞ്ഞാൽ നന്നായിരിക്കില്ല എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ ആരോട് പറയണം, എപ്പോൾ പറയണം, എങ്ങനെ പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, നീ അല്ലെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഇനി അങ്ങനെ ഒരിക്കലും വരത്തൂല്ല എന്ന് പറഞ്ഞു. ആ നാളത്തെ ചടങ്ങ് കഴിഞ്ഞാലും നാളെ ചടങ്ങ് അതിന് നന്നാ നടന്നാലല്ലേ, നടക്കാനൊന്നും പോകുന്നില്ല, അപ്പം അത്രയ്ക്ക് ഉറപ്പാണോ? ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ വേദ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതേ സമയം പറഞ്ഞു തീർന്നില്ല, വിക്രം ശ്രീകാര്യത്തേക്ക് എത്തി. അവിടെ ചെന്ന് ഇങ്ങനെ കയറുമ്പോൾ അവിടുത്തെ വേറൊരു ചേട്ടനാ വരുന്നത്. നീ വന്നോ ഇരിക്കും വിക്രം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ശ്രീകാര്യം ശ്രീനിവാസനെ വിളിക്കാനായിട്ട് കയറിപ്പോയി. ആ അപ്പോൾ അയാൾ ഇറങ്ങി വന്നു. വിക്രം നീ ഇരിക്ക്, ഇതേ എടാ നീ പോയി ചായ എടുക്കുന്നു പറഞ്ഞ് അങ്ങ് പറഞ്ഞു വിടുക. ഒരാഴ്ചയായി ഞാൻ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ സുധ വരും, പിന്നെ പുള്ളിക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് പറഞ്ഞു. ആഹാ ചേച്ചി വരുവാണോ എന്ന് ചോദിച്ചു. ആ രാഷ്ട്രീയത്തിൽ തിരക്കുകൾ വരുമ്പോൾ പിൻസീറ്റിൽ ഭാര്യ ഉണ്ടാകും നല്ലതാണെന്നാണ് അവളുടെ പക്ഷം, നീ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാര്യം പിടിച്ചിരുത്തി നമ്മുടെ വിക്രത്തെ. ഇനി നീ പറ, എന്താ ശരിക്കും ഉണ്ടായത്? അത് അതറിയില്ല സാർ എന്ന് വിക്രം പറയുമ്പോൾ, അറിയില്ലേ, ഞാൻ രാത്രിയായിരുന്നില്ലേ, പെട്ടെന്നൊന്ന് വീണതായിരുന്നു. വീണതോ അതോ പുറകിൽ നിന്ന് ഇടിച്ചിട്ടതാണോടാ എന്നൊക്കെ ഇങ്ങനെ ഈ ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ വിക്രം പുറകിൽ നിന്ന് ഏതോ വണ്ടി വന്ന് ഇടിച്ചതാണെന്ന് പറയുമ്പം ഏത് വണ്ടിയാണെന്ന് കണ്ടില്ല അല്ലേ? അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ തലയും കുനിച്ചിരിക്കുക. അപ്പോൾ വിക്രം നോക്ക്, ഇല്ല സാർ, നീ എന്നോട് ഒരു കാലത്തും നുണ പറയില്ലെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്, പക്ഷേ അത് മാറ്റാ മാറ്റാറായല്ലേടാ എന്ന് ചോദിച്ചു. സാർ അത് എനിക്ക് മനസ്സിലായി വിക്രം, നാളെ നിന്റെയും ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ്റെയും സമ്മതത്തോടെ നീ ഒരിക്കൽ കൂടി വേദയെ താലി കെട്ടാൻ പോവുകയാണെന്ന്. സമൂഹത്തിൽ ഉന്നതന്മാരുമായിട്ട് ബന്ധം ഉറപ്പിക്കാൻ പോകുമ്പോൾ അവരെ ഒറ്റുന്നത് ശരിയല്ലല്ലോ അല്ലേ വിക്രം? സാറേ ഞാൻ എനിക്ക് അപ്പോഴേക്കും ഒരൊറ്റ ചിരി ശ്രീനിവാസൻ ചിരിച്ചു. അപ്പോഴത്തേക്കും ചേട്ടൻ ചായയായിട്ട് വന്നു. പിന്നെ ആ പെണ്ണിൻ്റെ അപ്പനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനും എനിക്കൊന്നും പറയാനില്ല, ഇതിനു മുന്നേ അവരെന്തെങ്കിലും ചടങ്ങുകൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് ഭംഗിയായി നടക്കണമെന്ന് ഞാനും കൂടെ തീരുമാനിക്കണ്ടേ എന്നുള്ള കാര്യങ്ങൾ വിക്രം ഇങ്ങനെ പറയാം. ജില്ലാ ജഡ്ജി ശങ്കരനാരായണനോ അയാളുടെ വീട്ടുകാരോ ഈ വിവാഹത്തിന് സമ്മതം മൂളുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞാനെന്ന് സാർ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർ വിവാഹത്തിന് സമ്മതിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ശ്രീകാന്തിനെയും കൂടെയുള്ളവരെയും ഞാൻ വിളിച്ചു പറയാതിരുന്നതെന്ന് സാർ വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാനും അവരുമായിട്ടുള്ള ആ ഒരു പണിയിൽ വേറൊരു ഘടകമില്ല സാറേ, അത് തീർത്തും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്, അതിലേക്ക് സാറിനെ വലിച്ചഴക്കേണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്ന് വിക്രം പറഞ്ഞു. അവരെയൊക്കെ നേരിടാനേ സാറിനെ പോലെ ഒരാളുടെ സഹായം ഞാൻ തേടിയാൽ പിന്നെ എനിക്ക് എന്ത് വിലയാ ഉള്ളത് സാറിന്ന് വിക്രം ഇങ്ങനെ ശ്രീകാര്യത്തിനോട് ചോദിക്കുമ്പോൾ ഇയാളങ്ങ് എഴുന്നേറ്റിട്ട് വിക്രത്തിന് സപ്പോർട്ടായിട്ട് സംസാരിക്കുക. നീ ഇതൊരു കീഴടങ്ങലാണ് കാണിക്കുന്നത്. ദേ നീ നീ കളിക്കുമ്പോൾ ആ കളിയുടെ മര്യാദ പാലിക്കും. അവനത് അറിയില്ല, അവൻ ആ മര്യാദ പാലിക്കില്ല. അപ്പം അവനൊരു തിരിച്ചടി കൊടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ട സാറേന്ന് പറഞ്ഞു. കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടല്ല നീ അവരെ എതിർക്കേണ്ടതെന്നും അവളെ പൂർണ്ണമായും നിന്റേതാക്കി അവർക്കെതിരെ മാറ്റിയെടുത്തുകൊണ്ടാണെന്നും ഇങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ പറഞ്ഞു കൊടുത്തു. ഇത് കുറച്ച് പണമാണെന്നും പിന്നെ കല്യാണം ഒന്ന് കളറാവട്ടെ എന്ന് പറയുമ്പം അയ്യോ അതൊന്നും എനിക്ക് വേണ്ട സാർ എന്ന് പറഞ്ഞു വിക്രം. പണത്തിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്നും പറഞ്ഞു. കാശുകാരിയായ നിന്റെ അച്ഛമ്മയും ഇതിനകത്ത് പങ്ക് നന്നായിട്ട് വഹിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ നിന്റെ കാര്യത്തിൽ നിന്റെ പങ്ക് നീ തന്നെ ചെലവാക്കണ്ടേ എന്ന് ചോദിച്ചു. ഇത് വാങ്ങിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരും തിരക്കിട്ട് ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് അച്ഛമ്മയെല്ലാം നടന്ന് ആവശ്യത്തിന് വിളിച്ചാൽ ഈ ചെറുക്കൻ ഫോൺ എടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിനായകനെ രാവിലെ തുടങ്ങിയത് ഒരു തൂണും വെച്ച് പിടിച്ചുകൊണ്ട് ഇപ്പോഴും ആ തൂണെ തന്നെ നിൽക്കുക. അപ്പം അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. എടാ വിനായക, രണ്ട് മണിക്കൂറായല്ലോ ഈ തൂണ് നീ തുടയ്ക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ തുടച്ച് കഴിഞ്ഞില്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോഴേക്കും ചെളി കുറച്ച് കൂടുതലുണ്ട് അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിനായകൻ വീണ്ടും തുടയ്ക്കൽ തുടങ്ങി. പുറമേ ഉള്ള ചെളിയെ തുടച്ചാ പോകൂ, ഉം അകത്തുള്ളതൊന്നും പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി ഇങ്ങനെ നിന്ന് മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്താ പറഞ്ഞത് നന്ദിനി എന്ന് അച്ഛമ്മ ചോദിച്ചു. അത് പിന്നെ അച്ഛമ്മ ഞാനേ നന്നായി തുടച്ചാ പിന്നെ പെയിന്റ് അടിക്കണ്ടല്ലോ എന്ന് പറയായിരുന്നു. നീയേ ആ പരിസരം വെട്ടി വൃത്തിയാക്കിയാൽ മതി കേട്ടോ, എനിക്കിട്ട് വെട്ടാൻ വരണ്ട, പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് അച്ഛമ്മ നന്ദിനിക്കിട്ട് പണി കൊടുത്തു. അപ്പൊ അച്ഛമ്മ പൊളിയാണല്ലോ ജോസഫേ, ആ അവിടെ പൊളിച്ചിടാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ടേക്ക് പോയി. അത് നീ നിങ്ങളെ പണിയെടുക്കടാ എന്ന് പറഞ്ഞ അച്ഛമ്മ അവരോട് പറഞ്ഞു. വിനായകൻ പതുക്കെ സോപ്പിട്ട് അച്ഛമ്മയുടെ അടുത്ത് വരിക. നമുക്കേ അലങ്കരിക്കാനുള്ള തുണി മേടിച്ചിട്ട് ഈ തുണിമേലൊക്കെ ഒന്ന് ചുറ്റിയാലോ, അപ്പൊ ചുവപ്പും പച്ചയും ഓറഞ്ചും ഒക്കെ ആയിരിക്കും അല്ലേ? ആ എക്സാക്ട്ലി. അപ്പൊ നല്ലതാടാ നല്ലതാ, കുറച്ച് നീയും എടുത്തു കൊടുത്തോ, ബാക്കിതേ നിന്നെ ഭാര്യയായി ഉടുപ്പിക്കാൻ പറഞ്ഞ അച്ഛമ്മ. ഓ കോവർ കഴുതേ. അപ്പോ എന്താ എടാ ഇവിടെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കാൻ ഞാൻ കാശ് കൊടുത്ത ആളെ വെച്ചിട്ടുണ്ടെന്നും നീ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രം മതി, എന്നിട്ട് നീ ഇവിടെ തന്നെ നിന്നാ മതി, പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ ഉത്തരവെന്ന് പറഞ്ഞ് വിനായകൻ നിൽക്കുന്നു. വിക്രം ആ രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലേക്ക് പോയെന്നല്ലേ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ശ്രീകുട്ടൻ്റെ ഒക്കെ അടുത്തേക്ക് ചെന്നു. അതേ അച്ഛമ്മേ, നിങ്ങളിൽ ഒരാൾ പോയിട്ടേ അവനോട് വേഗം ഇങ്ങോട്ട് വരാൻ പറയാൻ അച്ഛമ്മ പറയാം. അവൻ ഫോൺ എടുക്കുന്നില്ല, ഇനിയും വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലുമെന്ന് പറയാൻ പറഞ്ഞു. അത് പിന്നെ ഒരു ഒന്നൊന്നര പോക്കാകും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞ അച്ഛമ്മ ഇവരെ പേടിപ്പിക്കാം. അപ്പൊ ഇപ്പൊ തന്നെ പോകാം അച്ഛമ്മേ. അപ്പൊ എടാ നീ വേഗം ചെല്ല്, അച്ഛമ്മ പെട്ടെന്ന് സീരിയസ് ആവും. ഏഹ് അവിടെ എങ്ങനെ അച്ഛമ്മ ചെന്ന് കേട്ടോ ശ്രീനു സാറിനെ തെറി വിളിക്കും, നീ വേഗം ചെല്ല്, വേഗം പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വിടുക. അങ്ങനെ അവർ സംസാരിച്ചിട്ട് കൂട്ടുകാരൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ദേ നമ്മുടെ ശ്രീജയും വിശ്വനും കൊച്ചും കൂടെ വീട്ടിലോട്ട് കയറി വന്നു സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നീ ഇതുവരെ തുടച്ചു കഴിഞ്ഞില്ലേ വിനായക എന്ന് വിശ്വൻ ചോദിച്ചു. അപ്പോൾ വന്നങ്ങ് തോരയ്ക്കാൻ പറഞ്ഞു. നീ നിന്ന് ഉരയ്ക്കടാ അന്ന് വിശ്വൻ വിനായകനോട്. അപ്പോഴേക്കും നന്ദിനി, ശ്രീജടുത്തത് എവിടെ പോയതാ, രാവിലെ ഇറങ്ങിപ്പോയതാണല്ലോ. അപ്പോൾ ഞാനും വിശ്വേട്ടനും കൂടി ഷോപ്പിങ്ങിന് പോയതാണെന്ന് ശ്രീജ പറഞ്ഞു. ഏ എന്ന് പറഞ്ഞു നന്ദിനിക്ക് അത്ഭുതം. അപ്പൊ ഷോപ്പിങ്ങിനോ?
വിശ്വണ്ണും ശ്രീചേട്ടത്തിയും കൂടെ എന്താടി അവർക്ക് പോയിക്കൂടെ എന്ന് അച്ഛമ്മ എന്നേരം ചോദിച്ചു. അവരെ ഞാനാ പറഞ്ഞു വിട്ടതെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുവാട്ടോ. എന്തൊക്കെ വാങ്ങിച്ചു മോളെ? അപ്പൊ ഉടുപ്പ് വാങ്ങി, പിന്നെ അമ്മയ്ക്ക് സാരി വാങ്ങി. അപ്പൊ അച്ഛനൊന്നും വാങ്ങിച്ചില്ലേ? അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താടാ വിശ്വ ഒന്നും വേണ്ടാന്ന് പറഞ്ഞത്? അത് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് അച്ഛമ്മ, പിന്നെ എന്തിനാ വെറുതെ എന്ന് വിശ്വം ചോദിക്കാം. അച്ഛൻ പറയാ നമുക്ക് ആ കാശിന് ബിരിയാണി കഴിക്കാമെന്ന്. എന്നിട്ട് ബിരിയാണി കഴിച്ചോ? ആ ചിക്കൻ ബിരിയാണി കഴിച്ചോ എന്ന് കൊച്ചു പറഞ്ഞു കൊടുത്തു. ആഹാ, അല്ല ഇതിനൊക്കെ എത്ര പെട്ടെന്ന് കാശ് എഴുന്ന ശ്രീചേട്ടത്തിയും ചോദിച്ചു. അത് അച്ഛമ്മ തന്നതാണെന്ന് ശ്രീചേട്ടത്തി പറഞ്ഞു. ഓ അങ്ങനെ വരട്ടെ എന്നും പറഞ്ഞ് നന്ദിനി, അല്ലാതെ ഇത്ര പെട്ടെന്ന് ഷോപ്പിംഗ് നടത്താൻ എന്തായാലും ശ്രീചേട്ടത്തി മുതിരത്തില്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ, നന്ദിനി നിന്റെ കയ്യിൽ വേണ്ടോളം വസ്ത്രം ഉണ്ടെന്ന് എനിക്കറിയാം, അവൾക്ക് കൊടുക്കാൻ നല്ലതൊരെണ്ണം ഇല്ല എന്ന് അച്ഛമ്മ പറയുക. അപ്പോഴേക്കും ദേ ഇവർക്ക് വിഷമമായി. കല്യാണമായിട്ട് അവൾക്കും കുഞ്ഞിനും ഒരു നല്ല വസ്ത്രം വാങ്ങിയതിന് നീ ഇങ്ങനെ ഇങ്ങടന്ന് വിഷമിക്കാനൊന്നും നിൽക്കണ്ടെന്ന് അച്ഛമ്മ പറഞ്ഞു. അയ്യോ എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛമ്മേ എന്ന് നന്ദിനി. അല്ലെങ്കിലും എന്നെ പണ്ട് മുതലേ ഒഴിവാക്കാനാണല്ലോ അച്ഛമ്മയ്ക്ക് താല്പര്യമെന്ന് നന്ദിനി അവിടെ നിന്ന് പറഞ്ഞു. ഒഴിവാക്കുകയോ? നീ എന്തൊക്കെയാ നന്ദിനി പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മയൊന്നും നിന്ന് പറയണ്ട, എൻ്റെ കല്യാണത്തിന് മുൻപ് എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഞാൻ കറുത്തിട്ടാണെന്നും എൻ്റെ മുഖം കുതിരമോന്ത പോലെ ഉണ്ടെന്നും അച്ഛമ്മ വിനയേട്ടൻ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, കാണണമെന്ന് ചോദിച്ചു. നന്ദിനി എന്താണിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകൻ അന്നേരം അങ്ങോട്ടൊന്നും മിണ്ടരി മനുഷ്യ എന്ന് പറഞ്ഞു നന്ദിനി. ശരിയാ, ഞാൻ കറുത്തവളും ഭംഗിയില്ലാത്തവളൊക്കെ തന്നെയാ, പക്ഷേ അച്ഛമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള വർണ്ണവരെയും ബോഡി ഷേമിങ്ങും ഒക്കെ നിങ്ങളെ പോലുള്ള ന്യൂജൻ അച്ഛമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ മാത്രം ഡയലോഗ് അടിച്ചാൽ പോരാ, ജീവിതത്തിൽ അത് കാണിക്കണമെന്നൊക്കെ പറയുമ്പോൾ നന്ദിനി ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു ശ്രീജ. അപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, ഞാനിതൊക്കെ പറയുന്നതേ ശ്രീജ അടുത്തേക്ക് ഡ്രസ്സ് എടുത്തത് കൊണ്ടുള്ള വിഷമം കൊണ്ടൊന്നുമല്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്നും എനിക്കൊരു വിഷമവും ഇല്ല എന്നും നന്ദിനി പറഞ്ഞു. അപ്പം ഉം എന്ന് പറഞ്ഞ് ശ്രീജ അച്ഛമ്മ തലയാട്ടുവാ. ഏഹ് എന്ന് പറഞ്ഞ് വിനായകൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അത്രയും പറഞ്ഞിട്ട് നന്ദിനി നിങ്ങൾ ഇവിടെ നിന്ന് തൂണുരച്ചോണ്ട് നിൽക്കുക, എനിക്ക് അടുക്കളയിൽ അടുപ്പ് ഊതാനുണ്ടെന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ നന്ദിനി അകത്തേക്ക് കയറുമ്പോൾ അവിടെ നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ അങ്ങ് വിളിച്ചു. നന്ദിനി എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുക കേട്ടോ. നന്ദിനിക്ക് കിട്ടണ മുഴുവൻ പണിയാ. ശ്രീജ എന്നിട്ട് നന്ദിനിയുടെ നേരെ അങ്ങ് ചെന്ന് നിന്നു. അച്ഛമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക ചിരിച്ചോണ്ട്. ഇതാ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു. ഇത് അച്ഛമ്മ നിനക്കെടുക്കാൻ പറഞ്ഞ സാരിയാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അത് നന്ദിനിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ നോക്കുക. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുവാ നന്ദിനി അച്ഛമ്മ, നിന്റെ അളവിലുള്ള ബ്ലൗസ് നീ അറിയാതെ ഞാൻ എടുത്തു കൊണ്ടുപോയി തയ്പ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രീജ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദിനി കരഞ്ഞോണ്ട് ഇങ്ങനെ നോക്കാൻ ചമ്മിപ്പോയി. എന്ന് നിന്നെ ചീത്ത പറയാറല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് അച്ഛമ്മ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ നന്ദിനി കരഞ്ഞുകൊണ്ട് ചിരിക്കുക. അന്നേരം അച്ഛമ്മ അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചു. പറഞ്ഞതൊക്കെ വേസ്റ്റ് ആയല്ലോ എന്ന് ഓർത്ത് നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് സോപ്പിട്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. സർപ്രൈസ് ആയിരുന്നോ?
സോറി അച്ചമ്മേ എന്നും പറഞ്ഞു. അപ്പൊ എടി കുതിരമോറി, അപ്പൊ എന്തോ അതെ ഏത് മെസ്സേജിലാടി നിന്നെ കുതിരമോറി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനായകനെ നോക്കുവാ നന്ദിനി. എപ്പോഴാടി ഞാൻ നിന്നെ കറുത്തവളെ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു. നീ എന്താടി പറഞ്ഞത്? വർണ്ണവെറിയും ബോഡി ഷെയ്മിങ്ങും അല്ലേ? കൊള്ളാം. ആ സ്ക്രീൻഷോട്ട് നീ ഇപ്പം തന്നെ എന്നെ കാണിക്കണം, എനിക്കിപ്പം കാണണമെന്ന് അച്ചമ്മ പറയുമ്പം ആഹാ അതച്ചമ്മ ആ എന്നും പറഞ്ഞു വിനായകൻ ഇങ്ങനെ നിൽക്കുക, കാണിക്കാനാ പറഞ്ഞത്. അത് പിന്നെ അച്ചമ്മ ഞാനൊരു എന്നിങ്ങനെ പറഞ്ഞതേ ഉള്ളൂന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ ദേ അവരെന്നിട്ട് നന്ദിനിയെ എടുത്തിട്ട് പൊളിച്ചടുക്കി നമ്മുടെ അച്ചമ്മ. നന്ദിനി നാറി നാണം കെട്ട് അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വിശ്വനോട് മാവിൻ്റെ ചില്ല വെട്ടാൻ പറഞ്ഞു അച്ചമ്മ. ഞാനോ? ദേ നീ വെട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛ കയറി വെട്ട്, ഞാനും അച്ഛമ്മയും അടിയിൽ നിന്ന് കൈ അടിക്കാവുന്നു നമ്മുടെ അപ്പുമോള്. അപ്പോൾ എൻ്റെ പുക കണ്ടേ അടങ്ങുള്ളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തെല്ലാവരും പച്ചക്കറി അരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ ശ്രീജ അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പോൾ കമലയോട് മാറിയിരിക്കും, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു ശ്രീജ. അപ്പോൾ നീ പുറത്ത് പോയി വന്നല്ലേ ഉള്ളൂ ശ്രീജയെ, പോയി മേലൊക്കെ കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അതൊക്കെ ജോലി മാ കഴിഞ്ഞിട്ടാകുമ്പോൾ അങ്ങ് മാറാൻ പറഞ്ഞു. ശ്രീജ അമ്മയെ മാറ്റി നിർത്തി. അപ്പോൾ കമലയെ ജോലി എടുക്കാൻ മരുമോള് സമ്മതിക്കത്തില്ല അല്ലേ എന്ന് ചേച്ചിമാർ ചോദിക്കും അവിടെ ഇരുന്നവർ. പറമ്പിലും വീട്ടിലുമായിട്ട് അമ്മ ആവശ്യത്തിലധികം പണിയെടുക്കുന്നുണ്ട്, അതൊക്കെ പോരെ എന്ന് ശ്രീജ ചോദിച്ചു. അല്ല കമലേച്ചി, ഇത്രയും കാലം ആ കുട്ടി ഈ വീട്ടിൽ തന്നെയല്ലേ കഴിഞ്ഞോണ്ടിരുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു താലുകെട്ടൽ ചടങ്ങെന്നൊക്കെ ആ ചേച്ചിമാരിങ്ങനെ ചോദിക്കും കേട്ടോ. അന്ന് വിക്രം ബലമായിട്ട് കെട്ടിയത് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പം തങ്കത്തിന് കാര്യങ്ങളൊക്കെ അറിയാലോ, പിന്നെ എന്തിനാ കുത്തി കുത്തി ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഇത്രയും നാളൊരു ഐക്യം ഇല്ലായിരുന്നല്ലോ, ഇനി ആ ഒരു ഐക്യം ഉണ്ടാവട്ടെ എന്നാ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഐക്യമൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടറിയണമെന്ന് പറഞ്ഞു നമ്മുടെ നന്ദിനി വന്നു. അല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അതെന്താ നന്ദിനി അങ്ങനെ? ആ അപ്പോഴേക്കും അച്ചമ്മ വന്നു. വെറുതെ നന്ദിനിയുടെ വാകി ഇരിക്കട്ടെ ഒരു പാര, ആ അത്ര തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും നന്ദിനിക്ക് പേടിയായി. നന്ദിനി ഇങ്ങനെ വാ കൂട്ടി നിൽക്കുക. തറവാട്ടമ്പലത്തിൽ മാല കെട്ടിയതിന് ശേഷം വിക്രമിനെയും വേദയെയും മണിയറയിൽ കൊണ്ടുവന്നാക്കിയത് നീയും ശ്രീജയും കൂടിയല്ലേ നന്ദിനി? ആ എന്നിട്ടാണോ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല എന്ന് നുണ നീ പറഞ്ഞതെന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി നിൽക്കുന്നു. ഞാൻ ഉദ്ദേശിച്ചത് അത് അങ്ങനെയല്ല, അല്ല ഇവിടെ ഹാളിലാണല്ലോ കുറച്ച് നാൾ കിടന്നത്, തറവാട്ടമ്പലത്തിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം അങ്ങനെയാണോ അവര്? അല്ലല്ലോ, അതല്ല. ആ അപ്പൊ വെറുതെ തോന്നിവാസം കിടന്ന് വിളമ്പാതെ ഏറ്റു പൊടിയെന്ന് പറഞ്ഞു. കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞു. നന്ദിനിക്ക് അതിനും പണി കൊടുത്തു. അപ്പോഴേക്കും പാൽക്കാരൻ വന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാരെല്ലാം പൊങ്ങച്ചം പറച്ചിലുകാരാണെന്നും പറഞ്ഞുകൊണ്ട് ആ കമലേന്ന് കമല അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന ചേച്ചിമാർ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ദേ നീ പറയുന്നതും ചോദിക്കുന്നതും തമ്മിൽ യാതൊരു യോജിപ്പില്ലല്ലോ തങ്കം. പെണ്ണ് കാണാൻ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഞെളിഞ്ഞിരിഞ്ഞ് അവരുണ്ടാക്കി തരുന്ന ചായയും പലഹാരവും ഒക്കെ കഴിച്ചിട്ട് ഒരൗദാര്യവും പറച്ചിലുണ്ട് ചിലർക്ക്. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങനെ ചമ്മി നോക്കിയിരിക്കുക. ഞങ്ങൾക്ക് പെണ്ണിനെ മാത്രം മതി, മുതലോ സ്വർണമോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട ഇതൊക്കെ പറഞ്ഞ്.
അപ്പം അതൊക്കെ കേട്ട് പിന്നെ നിങ്ങളായിട്ട് നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും തടസ്സമൊന്നും ഇല്ല എന്ന് അടി കൊടുക്കണ്ട പറച്ചിലാ അത്. അപ്പം അതെന്താ അച്ഛമ്മ അങ്ങനെ ഒരു പറച്ചില്, നമ്മൾ ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ, അവരിഷ്ടപ്രകാരം കൊടുക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേദ അങ്ങോട്ടേക്ക് കയറി വന്നു. വേദയെ കണ്ടപ്പോഴേക്ക് ഇവരിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.